പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
Vadapuram Pattikkad സംസ്ഥാന പാതയിൽ പട്ടിക്കാട് റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. അതേസമയം Nilambur ഷൊർണൂർ റെയിൽവേ പാതയിൽ ഏറ്റവും തിരക്കേറിയ റെയിൽവേ ക്രോസിംഗായ വാണിയമ്പലത്തെ മേൽപ്പാല നിർമ്മാണം ഇപ്പോഴും കടലാസിൽ തന്നെ. മണിക്കൂറുകൾ നീളുന്ന അതിരൂക്ഷമായ ഗതാഗത കുരുക്കിൽ ദിവസവും നട്ടം തിരിയുകയാണ് പൊതുജനങ്ങൾ. പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയിൽ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ലെവൽ ക്രോസിൽ സ്ഥലമേറ്റെടുപ്പും മറ്റു നിയമപരമായ എല്ലാ കടമ്പകളും കഴിഞ്ഞിട്ടുണ്ട്. മേൽപ്പാലത്തിന്റെ പൈലിംഗ് ജോലികൾ ആരംഭിക്കുന്നതിനു മുൻപായുള്ള സർവീസ് റോഡിന്റെ നിർമ്മാണം ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. എന്നാൽ 66 കിലോമീറ്റർ ദൈർഘ്യമുള്ള Nilambur ഷൊർണൂർ പാതയിൽ നിലവിലുള്ള 7 ലെവൽ ക്രോസുകളിൽ ഏറ്റവും തിരക്കേറിയ വാണിയമ്പലത്തെ മേൽപ്പാല നിർമ്മാണം ഇപ്പോഴും വാഗ്ദാനങ്ങളിൽ മാത്രമാണ് നടക്കുന്നത്. ഇരുവശങ്ങളിലേക്കുമായി 16 സർവീസുകളുള്ള പാതയിൽ ദിവസവും 11 തവണയാണ് ഗേറ്റ് അടക്കുന്നത്. ഇതിൽ തന്നെ 5 തവണ ഗേറ്റ് അടക്കുമ്പോൾ ഇരുവശങ്ങളിലേക്കും ട്രെയിൻ പോയതിനു ശേഷം മാത്രമേ തുറക്കാറുള്ളൂ. ഇത് കാരണം ഗതാഗത കുരുക്കിന്റെ സമയവും നീണ്ടുപോകും. മെട്രോ നഗരങ്ങളെ അനുസ്മരിപ്പിക്കും വിധം ഗതാഗത കുരുക്കാണ് പലപ്പോഴും വാണിയമ്പലത്ത് അനുഭവപ്പെടുന്നത്. ഗേറ്റ് അടച്ചാൽ ഇരുവശവും വാഹനങ്ങളുടെ നിര കിലോമീറ്ററുകൾ നീണ്ടുകിടക്കും. Wandoor ഭാഗത്തെ വാഹനങ്ങളുടെ നിര കുറ്റിയിലും മറുഭാഗത്ത് തച്ചങ്കോടും എത്തി നിൽക്കുന്നത് പതിവ് കാഴ്ചയാണ്. ഗേറ്റ് തുറന്നാലും കുരുക്കഴിയാൻ മണിക്കൂറുകൾ സമയമെടുക്കും. ഇത് തീരുന്നതിന് മുൻപ് അടുത്ത ഗേറ്റ് അടക്കാൻ സമയമാകും. രാവും പകലും ഇതാണ് അവസ്ഥ. ഗുരുതരാവസ്ഥയിലുള്ള രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾ റെയിൽവേ ഗേറ്റ് അടവിൽപ്പെട്ട് കിടക്കുന്നത് പതിവാണ്. നിരവധി പേർക്ക് ഇത് കാരണം ജീവഹാനി വരെ സംഭവിച്ചിട്ടുണ്ട്. ജനകീയ മുന്നേറ്റങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും പിന്നീട് അത് സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങുന്ന അവസ്ഥയാണുള്ളത്. ഇതര സംസ്ഥാനത്ത് നിന്നുള്ള അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളടക്കം റെയിൽവേ ഗേറ്റിലകപ്പെട്ട് ബ്ലോക്കിൽ നട്ടം തിരിയുകയാണ്. ബസ്സുകൾക്കും മറ്റും സമയക്രമം പാലിക്കാൻ സാധിക്കുന്നില്ല. മുൻപ് പേരിനെങ്കിലും ഉണ്ടായിരുന്ന ഹോംഗാർഡ് സേവനം ഇപ്പോൾ കാണാനേയില്ല. വേണ്ടത്ര ആസൂത്രണമോ ചർച്ചയോ കൂടാതെ നടപ്പാക്കി കേവലം മണിക്കൂറുകൾ മാത്രം ആയുസ്സുണ്ടായിരുന്ന ഡിവൈഡറിന്റെ ബാക്കി പത്രങ്ങളാണ് കിലോമീറ്ററിന് 1 കോടി രൂപ വെച്ച് നവീകരിച്ച റോഡിൽ ഈ കാണുന്ന ചെറുകുഴികൾ. ഇപ്പോൾ റെയിൽവേ പുതുതായി സ്ഥാപിച്ച ഹമ്പുകളും വല്ലാത്ത കെണിയാണ്. കൃത്യസമയത്തെത്താൻ വിദ്യാർത്ഥികളും ജോലിക്കാരും പെടാപ്പാട് പെടുകയാണ്. കച്ചവടക്കാരുടെ ബിസിനസ്സും നിത്യേനെ കുറഞ്ഞു വരുന്നു. വാണിയമ്പലത്തിന്റെ ഈ ശാപം എന്നു തീരുമെന്നാണ് എല്ലാവരും ഒരുപോലെ ചോദിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ റെയിൽവേ വാണിയമ്പലം മേൽപ്പാലത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട്. കൂടാതെ രാഹുൽ ഗാന്ധി പ്രത്യേകം താൽപര്യമെടുത്ത് ഫണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സ്ഥലമേറ്റെടുപ്പും നിർമ്മാണ ചെലവിന്റെ പകുതി തുകയും സംസ്ഥാന സർക്കാരാണ് വഹിക്കേണ്ടത്.
തെരഞ്ഞെടുപ്പ് സമയത്ത് ചർച്ചയായിരുന്ന മേൽപ്പാലം ഇപ്പോൾ വീണ്ടും നിശബ്ദമായി. ആരോപണ പ്രത്യാരോപണങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ മുന്നണികളും സജീവമാണ്. എന്നാൽ പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ടിന് യാതൊരു അറുതിയുമില്ല. സംസ്ഥാന സർക്കാർ ഫണ്ട് വെക്കാത്തതാണ് തടസ്സമെന്ന് പറയുമ്പോൾ 5 തവണ എംഎൽഎയും 2 തവണ മന്ത്രിയായിട്ടും സ്ഥലം എംഎൽഎക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് മറുവിഭാഗം ആരോപിക്കുന്നു. എന്തായാലും ബുദ്ധിമുട്ട് പൊതുജനങ്ങൾക്കു തന്നെയാണ്. എത്രയും പെട്ടെന്ന് കുരുക്കുകൾ അഴിച്ച് മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. East Live, Wandoor.
Alison gold and ഡയമണ്ട്സിന്റെ ഒമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഞെട്ടിക്കൽ ഓഫറുകൾ. എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലി ഗ്രാമിന് 200 രൂപ മാത്രം.
Alison Gold and Diamonds, A Market, Manalimal Bus Stand, Wandoor.